അതിതീവ്ര സുരക്ഷാ മേഖലയായ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ കിഴക്കേ ഗോപുരത്തിന് സമീപം അജ്ഞാതർ ഡ്രോൺ പറത്തി. കോടികൾ മുടക്കി അത്യാധുനിക നിരീക്ഷണ ക്യാമറകളും സുരക്ഷാ ഉദ്യോഗസ്ഥരെയും നിയോഗിച്ചിരിക്കുന്ന സുരക്ഷാ മേഖലയിലൂടെയാണ് ഡ്രോൺ പറത്തിയിരിക്കുന്നത്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്ര പരിസരത്ത് ഡ്രോൺ പറത്തരുത് എന്ന കർശന നിയമമുണ്ട്. ഈ നിയമത്തെ മറികടന്നാണ് അജ്ഞാതർ ഡ്രോൺ പറത്തിയിരിക്കുന്നത്. വ്യാഴാഴ്ച രാത്രിയാണ് സംഭവം. ഏകദേശം പത്തര മണിയോടെ പത്മതീർത്ഥക്കുളത്തിന് കുറുകെ പറന്നെത്തിയ ഡ്രോൺ കിഴക്കേ ഗോപുരത്തിന് സമീപം വട്ടം ചുറ്റി അതിനുശേഷം തിരികെ പോയി എന്നാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന വിവരം. ക്ഷേത്രത്തിലെ സുരക്ഷാ വിഭാഗത്തിൽ കിഴക്കേ നടഭാഗത്ത് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാരാണ് ഡ്രോൺ പറന്നു വരുന്നത് കണ്ടത്. ക്ഷേത്രത്തിലെ കൺട്രോൾ റൂമിൽ വിവരം അറിയിച്ചു. ഇതിനെ തുടർന്ന് fort assistant commissioner Prasad, S H O Sivakumar, control റൂമിലെ ഉദ്യോഗസ്ഥർ ഉൾപ്പെട്ടവർ സ്ഥലത്തെത്തി. തുടർന്ന് പരിശോധന നടത്തി. ഇതിൽ നിന്ന് സി സി ടി വികളിൽ നിന്ന് ലഭിച്ച ദൃശ്യങ്ങൾ പരിശോധിച്ച് ഡ്രോൺ കടന്നു വന്ന വഴികളും പോലീസ് സംഘം കണ്ടെത്തി. എന്നാൽ ഡ്രോണിനെയും അത് പറത്തിയവരെയും ഇതുവരെ കണ്ടെത്തിയിട്ടില്ല എന്ന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ പറയുന്നു. പത്മതീർത്ഥക്കുളത്തിന് കുറുകെ കടന്നു വന്ന ഡ്രോൺ കിഴക്കേ ഗോപുരം വരെ എത്തിയതിന് ശേഷമാണ് തിരികെ പോയത് എന്ന് സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നാൽ ഡ്രോൺ ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. ഇതിനിടയിൽ കുളത്തിന് സമീപത്തുള്ള കല്യാണ മണ്ഡപത്തിൽ വീഡിയോയും ഫോട്ടോയും എടുക്കാനെത്തിയ ഫോട്ടോഗ്രാഫർ, സംശയകരമായ നിലയിൽ കണ്ടവർ ഇവരെയൊക്കെ വിളിച്ച് പോലീസ് ചോദ്യം ചെയ്തിട്ടുണ്ട്. എന്നാൽ തങ്ങൾ ആരും ഡ്രോൺ പറത്തിയിട്ടില്ല എന്നും കണ്ടില്ല എന്നുമാണ് ഇവരുടെ മൊഴി. അതീവ സുരക്ഷാ മേഖലയിൽ കർശന നിയന്ത്രണമുണ്ടായിട്ടും അതിനെ ഭേദിച്ച് ഡ്രോൺ പറത്തിയതിൽ ശക്തമായ അന്വേഷണം നടത്തുമെന്ന് city police commissioner Thomson Jose പറഞ്ഞു. രണ്ടായിരത്തി പത്തൊൻപത് ജൂൺ ഇരുപത്തിയെട്ടിനും ഇതുപോലെ ഒരു സംഭവം ഉണ്ടായിരുന്നു. അന്നും പുലർച്ചെ സമയത്ത് ഏകദേശം നാല് മണിയോടെ വടക്കേ നട ഭാഗത്തുകൂടെയായിരുന്നു അജ്ഞാതർ ഡ്രോൺ പറപ്പിച്ചിരുന്നത്. അന്നും അവിടെ ഉണ്ടായിരുന്ന പോലീസുകാരാണ് ഡ്രോൺ പറക്കുന്നത് കണ്ട് മേലുദ്യോഗസ്ഥർക്ക് വിവരം നൽകിയത്. സംഭവത്തിൽ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പോലീസിന്റെ സുരക്ഷാ വിഭാഗം ഡി സി പി തയ്യാറാക്കിയ റിപ്പോർട്ട് ഫോർട്ട് പോലീസിന് കൈമാറിയിട്ടുണ്ട്. സംസ്ഥാനത്തെ പ്രത്യേക സുരക്ഷാ മേഖലകളുടെയും ഭരണകേന്ദ്രങ്ങളുടെയും രണ്ട് കിലോമീറ്റർ പരിധിയിൽ ഡ്രോണുകൾ പറത്തുന്നത് കേരള പോലീസ് നിരോധിച്ചിട്ടുണ്ട്. നേരത്തെ എസ് എസ് ഇസഡുകൾക്ക് ചുറ്റും അഞ്ഞൂറ് മീറ്റർ വരെ മാത്രമേ പരിധി ഉണ്ടായിരുന്നുള്ളൂ. കേരളത്തിൽ എൺപത്തിരണ്ട് സംസ്ഥാന സുരക്ഷാ മേഖലകളും ഭരണകേന്ദ്രങ്ങളുമുണ്ട്. സംസ്ഥാന സ്ഥല തലസ്ഥാനത്ത് നിരവധി എസ് എസ് ഇസഡുകൾ ഉള്ളതിനാൽ ഏറ്റവും പുതിയ പരിഷ്കരണത്തോടെ തിരുവനന്തപുരം നഗരത്തിലെ മിക്ക പ്രദേശങ്ങളും ഡ്രോണുകൾക്ക് പറക്കാൻ പാടില്ലാത്ത മേഖലകളാണ് ഉൾപ്പെടുന്നത്. എല്ലാ വിമാനത്താവളങ്ങളുടെയും ചുറ്റളവിലുള്ള മൂന്ന് കിലോമീറ്റർ പ്രദേശം ഡ്രോണുകൾക്ക് പറക്കാൻ പാടില്ലാത്ത മേഖലയാണ്. കേന്ദ്ര ആഭ്യന്തര വകുപ്പിന്റെ മാർഗനിർദ്ദേശങ്ങൾ പരിഗണിച്ച് സംസ്ഥാന സർക്കാർ ഡ്രോണുകളുടെ പറക്കരുത് എന്ന മേഖല പരിഷ്കരിച്ചിരുന്നു. കേരളത്തിലെ രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ ഡ്രോൺ പറക്കൽ നിരോധനം നിലനിൽക്കുന്ന പ്രധാന കെട്ടിടങ്ങൾ ഇതാണ്: രാജ്ഭവൻ, കേരള നിയമസഭാ സമുച്ചയം, ക്ലിഫ് ഹൗസ്, കന്റോൺമെന്റ് ഹൗസ്, മന്ത്രിമാരുടെ വസതികൾ, secretariat, V S S C, വട്ടിയൂർക്കാവിലെയും വലിയമലയിലെയും I S R O യൂണിറ്റുകൾ, Akkulam air force command, Reserve Bank of India regional office, Techno Park, മുക്കുന്നിമലയിലെ military camp, ശ്രീപദ്മനാഭസ്വാമി ക്ഷേത്രം, പോലീസ് ആസ്ഥാനം, തെന്മല കല്ലട ജലസേചന പദ്ധതി, പാരിപ്പള്ളിയിലെ L P G bottling plant, വിവിധ തുറമുഖങ്ങൾ, പുതുവൈപ്പിലെ എൽ എൻ ജി ടെർമിനൽ, വിവിധ വൈദ്യുത പദ്ധതികൾ, ശബരിമല ക്ഷേത്രം, അണക്കെട്ടുകൾ, B P C L Kochi refinery, ഹൈക്കോടതി, അമ്പലമുകളിൽ fact, B P C L common വിതരണ കേന്ദ്രം, I M S Vallarpadam container terminal, Aluva navy depot, Guruvayur ക്ഷേത്രം, വിയ്യൂരിലെ സെൻട്രൽ ജയിൽ, നല്ലളത്ത് ഡീസൽ പവർ പ്ലാന്റ്, ഏഴിമലയിലെ നേവൽ അക്കാദമി, തമ്പാനൂരിലെ K S R T C stand, Kollam വള്ളിക്കാവിലെ മാതാ അമൃതാനന്ദമയി മഠം എന്നിവയാണ് അഞ്ഞൂറ് മീറ്റർ ചുറ്റളവിൽ ഡ്രോൺ പറക്കൽ നിരോധിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ. News desk Karma News.